കൗമാരക്കാർക്കിടയിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് പ്രണയവും തേപ്പും. ഈ പ്രണയത്തിൽ അധികവും ആദ്യ കാഴ്ചയിൽ പ്രണയമായിരിക്കും. എന്താണ് ശരിക്കും പ്രണയിക്കുമ്പോൾ സംഭവിക്കുന്നത്? It is all about neuro chemical reactions. നമ്മൾ ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളെ കാണുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് നടക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ഹോർമോൺസ് ഉണ്ടാവുകയും ചെയ്യും. ഇതിൽ പ്രധാനപ്പെട്ട ഹോർമോൺസ് ആണ് dopamine, adrenaline, vasopressin and oxytocin. ഇതിൽ ഡോപ്പമിൻ എന്ന ഹോർമോൺ നമ്മുടെ ബ്രെയിനിലുള്ള റിവാർഡ് സിസ്റ്റത്തെ ആക്ടിവേറ്റ് ചെയ്യുന്നു. തൽഫലമായിട്ട് നമുക്ക് പ്ലഷർ, അതേപോലെ തന്നെ മോട്ടിവേഷൻ ഒക്കെ ഉണ്ടാവുന്നു. എന്നാൽ അഡ്രിനാലിൻ എന്ന ഹോർമോൺ നമ്മളെ ഹാർട്ട് ബീറ്റ് കൂട്ടുകയും അതേപോലെ തന്നെ നമ്മുടെ കൈ വിയർക്കാനും അതേപോലെ നമ്മുടെ വയറിൻ്റെ ഉള്ളിലൊരു എരിപിരി, ബട്ടർഫ്ലൈസ് ഇൻ the stomach, അങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അതേപോലെ തന്നെ വാസോപ്രസിനും ഓക്സിറ്റോസിനും ആ ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. എന്നാൽ വേറൊരു ഹോർമോൺ ഉണ്ട്, സെറോട്ടോണിൻ എന്ന ഹോർമോൺ. അതിൻ്റെ ലെവൽ കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് OCD പോലത്തെ, അതായത് നമ്മൾ ആരുമായിട്ടാണ് പ്രണയത്തിലായത് അവരെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന ഒരു OCD പോലെ, അതായത് ഓവർ തിങ്കിങ് ഉണ്ടാവുന്നു. ശരിക്കും ഇതൊക്കെ ഒരു കെമിക്കൽ റിയാക്ഷനാണ്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ ഡോപ്പമിൻ്റെ ഒക്കെ കെട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ, അതായത് ഇപ്പൊ നമ്മൾ ഡ്രഗൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കിക്ക് മാറില്ലേ, അതേപോലെ തന്നെ ഈ ഡോപ്പമിൻ്റെ ഒക്കെ കെട്ടിറങ്ങുമ്പോൾ അതിൻ്റെ ലെവല് താഴുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് തോന്നും അയാൾക്ക് എന്നോട് ഇഷ്ടമില്ല, ഇപ്പൊ എന്തോ ഒരു പിന്നെ ഇഷ്ടക്കേട് തോന്നിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നും. ശരിക്കും ഇതൊക്കെ എന്താണ്? കെമിക്കൽ റിയാക്ഷൻ്റെ ഫലമായിട്ടാണ്. അങ്ങനെയാണ് തേപ്പൊക്കെ സംഭവിക്കുന്നത്. ശരിക്കും ഈ പ്രണയം എന്ന് പറയുന്നത്, ഈ കൗമാരക്കാർക്കിടയിലെ പ്രണയം അവരുടെ സമയത്തെ നഷ്ടപ്പെടുത്തുന്നുണ്ട്, അവരുടെ പഠനത്തെ നഷ്ടപ്പെടുത്തുന്നുണ്ട്, അതേപോലെ തന്നെ അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രണയം എന്നൊക്കെ പറയുമ്പോൾ അത് ശരിക്കും നമ്മൾ ജീവിക്കാൻ പഠിച്ചതിന് ശേഷമാണ് പ്രണയിക്കേണ്ടത്. ജീവിതം എന്തെന്ന് പഠിച്ചതിന് ശേഷം പ്രണയിക്കുക. Thank you.